സാക്ഷാൽ മമ്മൂക്ക മാനവരിൽ മഹോന്നതനാണെന്നും ഇത്രയും നല്ലൊരു മനുഷ്യനില്ലെന്നും അയച്ച മെസ്സേജുകൾക്ക് സമാധാനമായിരിക്കാൻ മറുപടി അയച്ചെന്നും 2-3 ദിവസങ്ങളായി പോലീസ് ഒരു പ്രത്യേക വകുപ്പിട്ട് ഫെഫ്ക അമ്മ പോലെയുള്ള സംഘടനകളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും അവരെ ആരെയും കാണുന്നില്ലെന്നും ഒരു കരക്കമ്പിയുണ്ട്. ഏതായാലും എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്ന ഒരു കാർഡ് വളരെ രസകരമായ ഒരു ട്രോളായിരുന്നു. ആ ട്രോള് വേറൊന്നുമല്ല, ആ ട്രോളിലുള്ളത് നമ്മുടെ സാക്ഷാൽ മമ്മൂക്കയുടെ ട്രോളാണ്. നിങ്ങളത് കണ്ടു നോക്കൂ. ലേ ലാലേട്ടൻ ഇച്ചാക്കയുടെ ഗസ്റ്റ് റോളും കൂടി വേണമായിരുന്നുവെന്ന് ഏതിൽ, ഈ സിനിമയിൽ. അപ്പം മമ്മൂട്ടി പറയുക, എൻ്റെ പെണ്ണുമ്പിള്ളയുടെ പ്രാർത്ഥനയാണെന്ന് തോന്നുന്നു, ഭാഗ്യം, അല്ലേലെല്ലാം കൂടി എൻ്റെ തലയിലിരുന്നേനെ. ഞാൻ അല്പം മുമ്പ് നമ്മുടെ മേജർ രവി അണ്ണനുമായിട്ട്, എൻ്റെ ഒരു ജ്യേഷ്ഠ സുഹൃത്തും സഹോദരനുമാണ് അദ്ദേഹം, അദ്ദേഹത്തോട് ഫോണിൽ വിളിച്ച് ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു, രവിയണ്ണ ഇതിനകത്ത് ഒരു ചെറിയ സംഗതി കൂടി ഉണ്ടായിരുന്നെങ്കിലുള്ള സ്ഥിതി എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പുള്ളി തലയിൽ കൈവച്ചത് എനിക്ക് ഫോണിലൂടെ കാണാൻ പറ്റിയെന്നുള്ളതാണ്, ഓഡിയോ കോളായിരുന്നെങ്കിലും. എന്നാ ഗംഭീരമായേനെ എന്നാണ് പറയുന്നത്. ഇത് മുഴുവനും കൂടി അവിടെ ഇരുന്നേനെ അത്രേ. ഏതായാലും അങ്ങനെയാണ് അതിൻ്റെ ഒരു മുന്നേറ്റം നിൽക്കുന്നത്. ഇതിനിടയിൽ KK Shahina എന്ന സോഷ്യൽ ആക്ടിവിസ്റ്റ് നമ്മുടെ മല്ലികാ സുകുമാരൻ ചേച്ചിയെ കുത്തിക്കൊണ്ട് ഒരു കത്തുമെഴുതി. അതാണ് അതിൻ്റെ ബാക്കി ഭാഗം. അങ്ങനെ എമ്പുരാൻ അപ്ഡേറ്റ്സിൻ്റെ പുതിയ വിവരങ്ങൾ. മല്ലിക ചേച്ചിയുടെ ഏറ്റവും പുതിയ കടന്നാക്രമണത്തിൽ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ചേർത്ത് വെക്കലിൻ്റെ വാക്കുകളോടെ പറഞ്ഞത് മമ്മൂക്കയുടെ മറുപടിയാണ്. കഴിഞ്ഞ ദിവസം ഒരമ്മയെന്ന നിലയിൽ വല്ലാതെ ദുഃഖിച്ചപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടതിനെ തുടർന്ന് എന്നെ ആശ്വസിപ്പിച്ച് ഈ പെരുന്നാളിൻ്റെ തിരക്കിനിടയിലും മമ്മൂട്ടി മെസ്സേജ് അയച്ചുവെന്നും എന്നാൽ സിനിമാ മേഖലയിലുള്ള മറ്റൊരാളെയും കണ്ടില്ലെന്നാണ് നമ്മുടെ ചേച്ചി പറഞ്ഞു തുടങ്ങിയത്. പിന്നീട് നമ്മുടെ സുരേന്ദ്രണ്ണൻ പറഞ്ഞ എമ്പാം പുരാൻ എന്ന് പറഞ്ഞ ആ പ്രയോഗത്തിനും മല്ലിക ചേച്ചി മറുപടിയുമായി എത്തി. എമ്പാം പുരാൻ എന്നാക്ഷേപിച്ച് ഞങ്ങളെ ഭയപ്പെടുത്തുകയൊന്നും വേണ്ട, ഓർഗനൈസർ പറഞ്ഞ് ഭയപ്പെടുത്തുകയൊന്നും വേണ്ട, മറിച്ച് സ്വന്തം പാർട്ടിക്ക് എംബാം ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോളൂ എന്ന തരത്തിൽ രാഷ്ട്രീയ കടന്നാക്രമണം കൂടി ഇപ്പോൾ മല്ലിക ചേച്ചി തുടരുകയാണ്. ഏതായാലും മമ്മൂട്ടി പരസ്യമായി ഒന്നും പറയാൻ തയ്യാറായില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം എല്ലാ കാലത്തെയും പോലെ രഹസ്യമായി എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നുണ്ടാവണം. അത് ഇരുപക്ഷത്തും അദ്ദേഹം ആശ്വാസവചനങ്ങൾ ചൊരിഞ്ഞ് ധന്യനാകുന്ന ഒരു മനഃശാസ്ത്രമുള്ളതുകൊണ്ട് ഏതായാലും അത് കത്തി.
ഇപ്പോൾ മല്ലിക ചേച്ചി പോലും ഇങ്ങനത് തുറന്നു പറഞ്ഞത് മമ്മൂക്കായിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതെനിക്കറിയാം. ഏതായാലും ഷാഹിന സാക്ഷാൽ മല്ലിക ചേച്ചിയെ കുത്തിക്കൊണ്ട് ഒരു പോസ്റ്റിട്ടു. പ്രിയപ്പെട്ട മല്ലിക സുകുമാരന്, രണ്ട് മക്കളെ ഒറ്റയ്ക്ക് വളർത്തിയ ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങളെ എപ്പോഴും ആദരവോടെ കാണുന്ന ഒരാളാണ് ഞാൻ. അച്ഛൻ മരിച്ചപ്പോൾ ഇനി അമ്മ എന്ത് ചെയ്യുമെന്നോർത്താണ് താൻ ഏറ്റവും വ്യാകുലപ്പെട്ടതെന്ന് പൃഥ്വിരാജ് ഒരു വേദിയിൽ പറയുന്നത് കണ്ടിരുന്നു. അമ്മ എന്ത് ചെയ്തു എന്നതിൻ്റെ ഉത്തരമാണ് ഞാനും ഇവിടെ ഇരിക്കുന്ന ഇന്ദ്രജിത്തുമെന്ന് തൊണ്ടയിടറിക്കൊണ്ട് പൃഥ്വിരാജ് പറഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞുപോയ നൂറുകണക്കിന് അമ്മമാരിൽ ഞാനുമുണ്ടായിരുന്നു. ജീവിത വിജയം കൈവരിച്ച മക്കൾ ലോകത്തിന് നേരെ നിന്ന് ഇതെൻ്റെ അമ്മയുടെ വിജയമാണെന്ന് പറയുന്നതിനേക്കാൾ വലിയ അഭിമാനം നമ്മൾ അമ്മമാർക്ക് വേറെന്താണുള്ളത്? അതുകൊണ്ട് തന്നെ നിങ്ങളെ പരിഹസിക്കുകയും അകാരണമായി വിമർശിക്കുകയും ചെയ്യുന്നവരുടെ മുന്നിൽ നിങ്ങൾ തലയുയർത്തി തന്നെ നിൽക്കുന്നത് കണ്ട് സന്തോഷിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരിൽ ഞാനുമുണ്ട്. പക്ഷേ നിങ്ങൾ BJPക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ വിഷമം തോന്നിയിരുന്നു. കേരളത്തിലൊരു മാറ്റം വേണമെന്നും അതിന് നരേന്ദ്രമോദിയുടെ 20 സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യണമെന്നും താങ്കൾ പറഞ്ഞു. വംശഹത്യ നടത്തി അധികാരം പിടിച്ചവർക്ക് വേണ്ടിയാണ് വോട്ട് ചോദിക്കുന്നതെന്ന് അന്ന് താങ്കൾക്ക് മനസ്സിലായി കാണില്ല. ആ അധികാര കസേരയിൽ ചോരക്കറയുണ്ടെന്ന് അന്ന് മനസ്സിലായി കാണില്ല. പക്ഷേ അത് വേണ്ടായിരുന്നുവെന്ന്, തെറ്റായിപ്പോയെന്ന് ഇപ്പോൾ കുറച്ചെങ്കിലും താങ്കൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അത് പലപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ ദേഹത്ത് വന്ന് തട്ടുമ്പോഴാണ് നമുക്ക് പലതും മനസ്സിലാകുക. മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ തമ്മിലടിപ്പിച്ചും കൊന്നൊടുക്കിയും നാട് ഭരിക്കുന്നവരും അവരുടെ അനുയായികളുമാണ് ഇപ്പോൾ താങ്കളുടെ മകൻ്റെ ചോരയ്ക്ക് വേണ്ടി ആക്രോശിക്കുന്നതെന്ന്, അവർക്ക് വേണ്ടിയായിരുന്നു താങ്കൾ വോട്ട് ചോദിച്ചതെന്ന് ഇപ്പോൾ മനസ്താപത്തോടെ തിരിച്ചറിയുന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കട്ടെ. ആർക്കെതിരെയാണോ താങ്കൾ വോട്ടഭ്യർത്ഥന നടത്തിയത്, അവർ താങ്കളുടെ മകന് വേണ്ടിയും അയാളുടെ സിനിമയ്ക്ക് വേണ്ടിയും നിലകൊണ്ടത് താങ്കളുടെ ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ടെന്ന് ഇപ്പോൾ നടത്തുന്ന പ്രതികരണങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എമ്പുരാനിൽ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനം പരിഹസിച്ച് തള്ളുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി എടുത്ത നിലപാടിൽ നിന്ന് താങ്കളോ താങ്കളുടെ മകനോ എന്തെങ്കിലും പഠിക്കുമോ എന്നറിയില്ല. എന്നാലും നിങ്ങളുടെ സിനിമ പുച്ഛിച്ച് തള്ളിയ രണ്ട് പ്രസ്ഥാനങ്ങളും, ഇടതുപക്ഷവും കോൺഗ്രസും, ഈ വിഷയത്തിലെടുത്ത നിലപാട് നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. കാരണം നിങ്ങൾ ഹൃദയവും ബുദ്ധിയുമുള്ളൊരു സ്ത്രീയാണ്. നിങ്ങളുടെ മരുമകൾ അർബൻ നക്സലാണെന്നും അവരെ നിലയ്ക്ക് നിർത്തണമെന്നും ഒരു BJP നേതാവ് പറഞ്ഞത് കണ്ടു. ഭർത്താവ് മരിച്ച് രണ്ട് മക്കളെ ഒറ്റയ്ക്ക് വളർത്തിയ നിങ്ങളോട് അക്കാര്യത്തിൽ ഞാൻ ഒന്നും പറയേണ്ടതില്ലല്ലോ. സ്ത്രീകളുടെ ഉറച്ച ശബ്ദവും നിലപാടുമുള്ളവരാവുകയും ഭർത്താവിനൊരു പ്രശ്നം വന്നാൽ ആളറിഞ്ഞ് കളിക്കട എന്ന് പറയാൻ കരുത്തുള്ളവരാവുകയും ചെയ്യുന്നത് സനാതനധർമ്മികൾക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതർഹിക്കുന്ന പുച്ഛത്തോടെ താങ്കൾ തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും എന്നറിയാം. അവർ ഒടുവിൽ നമ്മുടെ നേരെ വരുമെന്നും അപ്പോൾ മിണ്ടാൻ സ്നൈപ്പർ ഗണ്ണുമായി ഒരു അബ്രാം ഖുറൈഷിയും ഇരുളിൽ നിന്ന് ചാടി വീഴില്ലെന്നും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് നന്നായിട്ടറിയാം. സയ്യിദ് മസൂദിന് തോക്കെടുത്ത് തീർക്കാൻ കഴിയുന്ന ലളിതമായ പ്രതികാരമല്ല ഇന്ത്യൻ ജനാധിപത്യം ആവശ്യപ്പെടുന്ന പരിഹാരമെന്നും ഈ നാട്ടിലെ സാധാരണക്കാർക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ സിനിമയിൽ പറയുന്ന രാഷ്ട്രീയമായ അപ്രസക്തമായ ഈ കൊച്ചു പ്രദേശത്തെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നിരുപാധികമായി നിങ്ങളെ പിന്തുണയ്ക്കുന്നത്. അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് നിങ്ങളുടെ മകൻ്റെ സിനിമ ചൊരിഞ്ഞ പരിഹാസം അവർ ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കുക പോലും ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾ കാണണം. ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ ഈ കൊച്ചു പ്രദേശം നിങ്ങളുടെ സിനിമ പറഞ്ഞതുപോലെ അപ്രസക്തമല്ല എന്ന് നിങ്ങൾക്കും പൃഥ്വിരാജിനും മനസ്സിലായി കാണുമെന്നും കരുതുന്നു.
നിങ്ങളുടെ മകനെതിരെ കഴിഞ്ഞ 4 ദിവസമായി നടക്കുന്ന അതിക്രൂരമായ സൈബർ ആക്രമണം കണ്ടില്ലെന്ന് നടിച്ച് അമ്മ, ഫെഫ്ക തുടങ്ങിയ സിനിമാ തമ്പുരാക്കന്മാരുടെ സംഘടനകൾ സുഖസുഷുപ്തിയിലാണെന്നത് നിങ്ങൾ കാണുമുണ്ടാകുമല്ലോ. ആരേത് നിലവറയിൽ ഒളിച്ചാലും എൻ്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ലെന്ന് നിങ്ങൾ ചാനലുകളായ ചാനലുകൾ മുഴുവൻ ഉറച്ചു പറയുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അല്ലെങ്കിലും നമ്മുടെ മക്കൾക്ക് വേദനിച്ചാൽ, അവരെ ആരെങ്കിലും തൊട്ടാൽ നമ്മൾ അമ്മമാർക്ക് നോക്കിയിരിക്കാൻ കഴിയുമോ? മകന് വേണ്ടി പോർക്കളത്തിലിറങ്ങിയ നിങ്ങൾക്കൊരമ്മ എന്ന നിലയിൽ എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ഇതൊക്കെ കൊണ്ടാണ് അമ്മ എന്ന സംഘടനയെ AMMA എന്ന് തന്നെ വിളിക്കണമെന്ന് ഞങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും കുടുംബത്തിനും അഭിവാദ്യങ്ങൾ നേരുന്നു. ഈ കാലവും കടന്നുപോകും. അതിന് നിങ്ങളും ഞാനും ഫാസിസ്റ്റ് വിരുദ്ധപക്ഷത്ത്, മതേതരപക്ഷത്ത് നിലയുറപ്പിക്കേണ്ടതുണ്ട് എന്ന് സ്നേഹാഭിവാദ്യങ്ങൾ എന്ന് ഷാഹിനയുടെ കുറിപ്പാണ്. ഈ കുറിപ്പാണ് ഷാഹിന നമ്മുടെ ചേച്ചിയെ കുത്തിക്കൊണ്ടിട്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഇതുകൂടാതെ ഗാന്ധിജിയെ വധിച്ചു, ഗുജറാത്തിലെ ആയിരങ്ങളെ കൊന്നു, ഇപ്പോൾ സിനിമയെയും കൊന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മാർത്തോമാ സഭയുടെ യൂഹനാൻ മാർ മിലാത്തിയോസ് എന്ന് പറയുന്ന ഒരു പിതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം ഓർത്തഡോക്സ് സഭ തൃശ്ശൂർ ഭദ്രാസനാധിപനാണ്. അദ്ദേഹവും ഫേസ്ബുക്കിൽ പ്രതികരിച്ചിട്ടുണ്ട്, മന്ത്രിമാർ പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ എന്ന് വേണ്ട പലരും പല കോണുകളിൽ നിന്നും പ്രതികരണങ്ങളുമായി രംഗത്തുണ്ട്. സംഗതി പൊടിക്കുകയാണ്. എൻ്റെ നിലപാട് ഇപ്പോഴും ഒന്നാണ്, കട്ട് ചെയ്താലും കട്ട് ചെയ്തില്ലെങ്കിലും മനുഷ്യർ തമ്മിൽ തലകെട്ടി എന്ന അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കരുത്.